ചാലക്കുടിയിലെ വ്യാജ എൽ എസ് ഡി കേസിൽ വഴിത്തിരിവ്. ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ മയക്കുമരുന്ന് കേസിൽ കുടുക്കാൻ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിവരം നൽകിയ ആളെ കണ്ടെത്തി കേസിൽ പ്രതി ചേർത്തു. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധത്തിലുള്ള യുവതിയുടെ സുഹൃത്ത് തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി നാരായണദാസിനെ കേസ് അന്വേഷിക്കുന്ന crime branch assistant commissioner T M Maju കേസിൽ പ്രതി ചേർത്ത് തൃശൂർ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇയാളോട് ഈ മാസം എട്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നോട്ടീസ് നൽകി. ഇന്റർനെറ്റ് നമ്പറിൽ നിന്നാണ് ഫോൺ വന്നത് എന്നതിനാൽ വിവരം നൽകിയ ആളെ കണ്ടെത്തുന്നത് ശ്രമകരമായിരുന്നു. ഷീലയുടെ ബാഗിൽ എൽ എസ് ഡി സ്റ്റാമ്പ് വച്ചെന്ന ആരോപണം ഒരു യുവതിയെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇദ്ദേഹത്തിലേക്ക് എത്തിക്കുന്നത്. യുവതിയുടെ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ബാങ്കിലെ നിക്ഷേപം സംബന്ധിച്ചുള്ള അന്വേഷണത്തിലാണ് നിർണായക വഴിത്തിരിവുണ്ടായത്. യുവതിയുമായി അടുത്ത സൗഹൃദമാണ് ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ടയാൾക്കുള്ളത്. ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടറായിരുന്ന സതീശനെ ഫോണിൽ വിളിച്ചാണ് ഇയാൾ വിവരം കൈമാറിയത്. കുടുംബ പ്രശ്നങ്ങളാണ് പിന്നിലെന്നും യുവതി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ചെയ്തതെന്നുമാണ് സൂചന. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസ് ഇതുവരെ ഇയാൾ കൈപ്പറ്റിയില്ല. ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള നടപടിയുമായി അന്വേഷണ സംഘം മുന്നോട്ടു പോകും. കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഷീല സണ്ണിയുടെ സ്കൂട്ടറിലെ ബാഗിൽ എക്സൈസ് സംഘം എൽ എസ് ഡി സ്റ്റാമ്പുകൾ കണ്ടെത്തിയത്. അതേ ദിവസം അറസ്റ്റിലായ ഷീലയ്ക്ക് എഴുപത്തിരണ്ട് ദിവസത്തെ ജയിൽവാസത്തിനു ശേഷം മെയ് പത്തിനാണ് ജാമ്യം കിട്ടിയത്. ജൂലൈയിൽ പുറത്തുവന്ന രാസപരിശോധനാ ഫലം നെഗറ്റീവായതോടെ ഹൈക്കോടതി ഷീലയെ കുറ്റവിമുക്തയാക്കി. തുടർന്ന് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തുമെന്ന് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രഖ്യാപിച്ചിരുന്നു.
കാരണം എന്താ?
ആ കാരണം എനിക്കറിയില്ല എന്താണെന്ന്. ഇന്നലെ ന്യൂസ് വന്നപ്പോഴാണ് ഞാൻ അറിയണത് നാരായണദാസാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഈ പേര് കേൾക്കണത്. അപ്പോൾ വേറൊരു ചാനൽക്കാരാണ് വന്ന് പറഞ്ഞത് ഈ നാരായണദാസും ഞാൻ സംശയിച്ച, അതായത് ഭാര്യയുടെ അനിയത്തി, ഇവര് തമ്മിൽ ബാംഗ്ലൂരിൽ ഒരുമിച്ച് താമസിക്കുകയാണെന്നാണ് വിവരം അറിഞ്ഞത്. അവര് പറഞ്ഞിട്ടാണ് ഞാൻ അറിയണത്. അപ്പൊ ആളാണ് ഇൻഫോർമേ ഇൻഫോം ചെയ്തത്. അന്നത്തെ ദിവസം എൻ്റെ ബാഗിലും വണ്ടിയിലും മയക്കുമരുന്നുണ്ടാണ് ഇൻഫോം ചെയ്തത് നാരായണദാസാണെന്നാ പറയണേ. വേറെ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ആളെ ഞാൻ ആദ്യമായിട്ടാണ് ആളുടെ പേര് കേൾക്കണത്. എനിക്ക് അങ്ങനെ ഒരു നാരായണദാസൻ എന്ന വ്യക്തിനെ അറിയില്ല. പിന്നെ ഇത് എന്തിനു വേണ്ടിയാ ചെയ്തതെന്ന് അതും അറിയില്ല. എന്തിനു വേണ്ടിയായിരിക്കും ഈ ഇങ്ങനത്തെ ഒരു ഇത് ഇത്ര വലിയൊരു ബാധകം ചെയ്തതെന്ന് അറിയില്ല. അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല വീട്ടിൽ. പറയുമ്പോ പിന്നെ സാധാരണ എല്ലാ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാതിരിയാണ് വീട്ടിലുള്ളത്. എന്നാലും ഇത്ര ക്രിമിനൽ മൈൻഡോട് കൂടി ചെയ്യണമെങ്കിൽ അതിനുള്ള കാരണം എനിക്കറിയണം.